ൂരം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല നേമത്ത് ഒരു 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 മരണത്തിന്റെ പോലും പുള്ളി പോകത്തില്ല അതുകൊണ്ട് എങ്ങനെയാണെന്ന് ഇവിടുത്തെ കാര്യം നമുക്ക് അറിയില്ല അതുകൊണ്ട് ഇവിടുത്തെ പറഞ്ഞു അറിയാലോ എം എൽ എ ജനിച്ചിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല രാജഗോപാൽ അങ്ങനെയുള്ള ഇവിടെ ജയിച്ചാൽ എന്ത് ചെയ്യുന്നു ചെയ്താക്കൊള്ളാം വളരെയധികം മോശം എല്ലോ അടിപൊളി സത്യനാരായണ സത്യനാരായണ റോഡ് രാജഗോപാലിട്ട് എന്ത് ചെയ്തു അതാദ്യം പറഞ്ഞതാ എന്ത് ചെയ്യുന്നു പാലത്തിന്റെ വർക്ക് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ ഇവിടെ ഒരു എം എൽ എ ജനിച്ചു ഇവിടെ എംഎൽഎ ജയിച്ചല്ലോ രാജഗോപാല് ഇവിടെ നിയമത്തെന്താണ് ചെയ്തത് റോഡ് ഉണ്ടെങ്കിലേ പാലത്തോട്ട് കേറാൻ വഴിയുണ്ട് റോഡില്ല പകരം പാലം പണി ചെയ്തിട്ട് പാലത്തിൽ ആൾക്കാരെ അപ്പുറം റോഡ് വേണ്ടില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് യു ഡി എഫ് ശക്തമായിട്ട് തിരിച്ചു വരും നമസ്കാരം തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷൻ ആണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഇനി ആരായിരിക്കും മേയർ എന്നുള്ള ചോദ്യമാണ് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് തിരുവനന്തപുരം അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഏറ്റവും വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രന്റെ പേരിലായിരുന്നു ഇനി അങ്ങോട്ട് ഇതേ സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരു മാറ്റം ഉണ്ടാകുമോ അതെങ്ങനെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത് ജനങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്ന് കൂടെ അറിയാം ചേട്ടാ തിരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു ി ജെ പി വലിയൊരു സാധ്യത തുറന്നു കിട്ടിയിരിക്കുകയാണ് ഒരുപാട് പേരുകളൊക്കെ കിട്ടിയിരിക്കുന്നുണ്ട് എന്ത് തോന്നുന്നു ഇപ്പൊ ആരായിരിക്കും അല്ലെങ്കിൽ ആരാകാനാണ് ആഗ്രഹം മേയറായിട്ട് പേരാണ് പറഞ്ഞു കേൾക്കുന്നത് മറ്റൊന്ന് തന്നെയാണ് അതേ ആദ്യം വരെ വ്യക്തി കൂടിയാണ് അതനുസരിച്ച് തന്നെയാണ് സാധ്യത തിരുവനന്തപുരത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങൾ മേയർ ആര്യ രാജേന്ദ്രന്റെ ഒരു പ്രവർത്തനത്തിൽ തൃപ്തരായിരുന്നു ഇല്ല ഇല്ല വളരെയധികം ഏറ്റവും വലിയ മോശം ആയിരുന്നു അറിയാവുന്ന രാജേന്ദ്രനായിരുന്നു അതിൽ നിന്നൊരു മാറ്റം പ്രതീക്ഷിക്കുന്നു തീർച്ചയായും മാറ്റത്തിന് വേണ്ടിയാണ് മൊത്തം നമ്മള് പറയണ്ടല്ലോ ജനങ്ങൾക്ക് മൊത്തം അറിയാം പറ്റി ആറ്റകാരില് പൊങ്കാലും പൊങ്കാലയില്ലാത്തതിന്റെ കോടിക്കണക്കിന് എഴുതിയതാണ് അതുകൊണ്ട് അത് പറഞ്ഞിട്ട് അതല്ല നല്ല അടിപൊളി പറഞ്ഞു വരുന്നേ രാജാ രാജേന്ദ്ര ബിജെപിക്ക് ഒരു കിട്ടിയിരിക്കുന്നത് അത് കാണുമ്പോ ജന പൊതുജനം എന്നുള്ള രീതിയിൽ ചേട്ടൻ എന്താണ് തോന്നുന്നത് ഇത്തവണ നല്ലതാണ് നല്ല നിർത്തി നല്ല നല്ല രീതിയിൽ അവര് പ്രവർത്തിച്ചു ജയിച്ചു ജയിച്ചത് നല്ലതെന്നായി പറയാം ബിജെപി

പുതിയ ഭരണത്തിലേക്ക് കോർപ്പറേഷൻ മാറുകയാണ് ബി ജെ പി ആദ്യമായിട്ട് പിടിക്കുന്ന ഒരു കോർപ്പറേഷൻ ആണ് അപ്പോ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും വികസനം ഉണ്ടാകും എന്നൊക്കെ പറയുന്നു തോന്നുന്നു മാറ്റങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാകുമോ പ്രവർത്തിച്ച് കാണിച്ചാലേ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ലല്ലോ ഇവിടെ ഒരു എം എൽ എ ജയിച്ചല്ലോ രാജഗോപാല് ഇവിടെ എന്താണ് ചെയ്തത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല നേമത്ത് മരണത്തിന് അതുകൊണ്ട് എങ്ങനെയാണെന്ന് ഇവിടുത്തെ കാര്യം നമുക്ക് അറിയില്ല അതുകൊണ്ട് ഇവിടുത്തെ പറഞ്ഞ അറിയാലോ എം എൽ എ ജനിച്ചിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്തിട്ടില്ല രാജഗോപാൽ അങ്ങനെയുള്ള ഇവിടെ ജയിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചെയ്താക്കോളാം അത്ര നമുക്ക് സന്തോഷം വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് എന്റെ അഭിപ്രായം പിന്നെ നല്ല പ്രവർത്തനം വന്നാക്കൊള്ളാം ഇവര് വന്നതിൽ മാറ്റം വന്ന നല്ലത് തന്നെയാണ് പക്ഷെ നല്ല പ്രവർത്തനം വന്നാക്കൊള്ളാം ഇത്രേ ഉള്ളൂ പറയാം സത്യനാരായണ സത്യനാരായണ റോഡ് ശിവൻകുട്ടി റോഡല്ലേ രാജഗോലും അതാദ്യം പാലത്തിന്റെ വർക്ക് ചെയ്യണു നമ്മളെ പറഞ്ഞ ഭാഗത്ത് ഒരു പാലത്തിന്റെ വർക്ക് ചെയ്തോണ്ടിരിക്കൽ ശിവൻകുട്ടി മന്ത്രിയുടെ പണ്ടില് ഒരു പാലത്തിന്റെ വർക്ക് ചെയ്തോണ്ടിരിക്ക റിയാ സത്യനാർ മലമ്പേൽ കൊന്നിട്ട് പണി നടന്നോട്ടിരിക്കും കേറാൻ പണിയുണ്ട് പാലം പണി പാലത്തിൽ ആൾക്കാരെ റോഡ് വേണ്ട അപ്പൊ നാപ്പത്തിയേഴ് ലക്ഷം രൂപ എന്തോ പണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വെച്ച് രണ്ട് പോലെ ഇട്ടു നിർത്തി അതാണ് ഇപ്പോഴത്തെ വരണം ബി ജെ പിക്ക് ഒരു വലിയൊരു സ്കോപ്പ് ഉണ്ട് യു തിരിച്ചു വന്നു പറയുന്നു അതേസമയത്ത് എൽ ഡി എഫ് പറയുന്നത് എൽ ഡി എഫിന്റെ വോട്ട് സീറ്റുകൾ കുറഞ്ഞാലും വോട്ട് കൂടിയെന്നാണ് പറയുന്നത് എന്ത് തോന്നുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില് യു ഡി എഫ് ശക്തമായിട്ട് തിരിച്ചു വരും ഇപ്പോഴുള്ള കണക്ക ഇപ്പൊ എല്ലാ പഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും എല്ലാം മൂന്നിലെ ഒരു ഭാഗവും യു ഡി എഫിനാണ് മൂന്നിലൊരു ഭാഗവും യുഡിഎഫിനാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഒമ്പത് സീറ്റുണ്ടായതുകൊണ്ട് ഇപ്പൊ പത്തൊമ്പത് സീറ്റായല്ലോ അപ്പൊ വൻ വിജയമില്ല യു ഡി എഫിന് വൺ വൻ വിജയമല്ലേ വൻ വിജയം കിട്ടിട്ടുണ്ട് കിട്ടി പുരോഗതി ഇപ്പോ ഇവിടെയുള്ള പരാജയം ആണെങ്കിൽ എൽ ഡി എഫും ബി ജെ പിയും കൂടെ യു ഡി എഫിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നടക്കുന്നത് അതാണ് അതിന്റെ അകത്തുള്ള സത്യം ഇവിടെയുള്ള ഇവിടെ മത്സരം ഒന്നും യു ഡി എഫ് ഒറ്റ കക്ഷിയായിട്ടാണ് യു ഡി എഫ് നീക്കുന്നത് യു ഡി എഫ് ശക്തമായിട്ട് തിരിച്ചു വരും അതിന്റെ യാതൊരു സംശയവും പ്രതീക്ഷിച്ചൊരു തിരഞ്ഞെടുപ്പ് അതെ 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 യാതൊരു സംശയവും പ്രതീക്ഷിച്ച എന്ന് പറയുമ്പോ ഇത്രയും ആയി ഒമ്പത് സീറ്റിൽ നിന്ന് പത്തൊമ്പത് സീറ്റ് വന്നില്ല അപ്പോ ഇവിടെ ശക്തസാറ് വീട് ശബരിനാഥ് ഇവരുടെ എല്ലാം ശക്തമായ നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത് ഇത്രയും കൊണ്ടെത്തിയ പൺവിജയം ദേവസ്വം ബോർഡിന്റെ സ്വത്തുക്കളെല്ലാം എല്ലാ ഉദ്യോഗസ്ഥരും സി പി എമ്മിന്റെ നേതാക്കളെല്ലാം ചേർന്ന് തന്നെയാണ് ഈ കൊള്ളം നടന്നിട്ടുള്ളത് അതിനിപ്പോ എന്തെങ്കിലും ഒരു ഭരണ ഈ സ്വർണം പുറത്തു കൊണ്ടുപോകുമ്പോ അല്ലെങ്കിൽ പോറ്റിയാണ് അല്ലെങ്കിൽ അവിടെയുള്ള ചില ഉദ്യോഗസ്ഥരാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മന്ത്രിമാര് എല്ലാവരും അറിഞ്ഞിട്ടുള്ള കളിയാണ് ഇത് വണ്ടി അഴി അഴിമതിയാണ് അയ്യപ്പന്റെ സ്വത്ത് ഏഹ് ഇത് പുറത്ത് പോയി അടിച്ചോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന് അയ്യപ്പൻ അയ്യപ്പൻ തന്നെ അതിനെ കൊടുത്തോളും അതിന് വേറെ യാതൊരു സംശയവുമില്ല അയ്യപ്പന്റെ പൊന്ന് അയ്യപ്പന്റെ എന്തായാലും അത് കട്ടു കോടികളുടെ നമ്മൾ ഇത് അറിയാത്ത കോടികളുടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളത് അത് മന്ത്രിമാർക്ക് വലിയ വലിയ ടീമുകൾ